കരൾ നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കുക്കറിലിട്ടിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഓക്കെ ഗൈസ്, അത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ കയറ്റാം. ഇനി ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് പിന്നെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് മൂടാം. അപ്പോൾ കരൾ ഇതേപോലെ നല്ലോണം വെട്ടി തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂടിയാൽ മതി. അല്ലെങ്കിൽ മേളിൽ കൂടെയൊക്കെ ചീറ്റി ആകെ കുളമാകും. നമുക്ക് മൂടാനുള്ള പരിപാടി നോക്കാം. ഇതൊക്കെ മൂടുക. എന്താണ്ടിൻ്റെ ഒരു കുറവുണ്ടല്ലോ. അപ്പോൾ കരൾ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരിയേണ്ട വിധമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നൈസായിട്ട് അരിയണം. സംഭവം ചൂടാണ്. നൈസായിട്ട് അരിഞ്ഞാലേ നമ്മുടെ കാര്യം നടക്കുകയുള്ളൂ. അത് വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി വണ്ണം കുറക്കണം നല്ലതാണ്. എന്താ അറിയോ, ഒരുപാട് വലുതായിട്ടിരുന്നാലേ തിന്നാനൊരു സുഖം ഉണ്ടാവില്ല. ഒരിത്തിരി ഇതേ കണക്കിന് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനൊരു പ്രത്യേകത ഉണ്ടാവും. ഒരുപാട് വലിയ കഷ്ണമായി പോയി കഴിഞ്ഞാൽ ചവച്ചാലും തീരൂല, മട്ടിച്ചു പോകും. അപ്പം ഇങ്ങനെ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, നമുക്കൊരു തേങ്ങയും കൂടെ നമുക്ക് ഇത്തിരി തേങ്ങ കൊത്തിട്ട് കൊടുക്കാന്നേ, വെറൈറ്റി ആയിക്കോട്ടെ. ഇതുപോലെ സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. എങ്ങനെയുണ്ടത്? വിട്ടു പോകരുത് കേട്ടോ, വിട്ടു പോകാത്ത രീതിയിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ആ ഇതുപോലെ റൗണ്ടിൽ അരിഞ്ഞെടുത്താൽ മതി. നൈസായിട്ട് അരിഞ്ഞെടുത്താൽ മതി. നൈസ് നൈസായിട്ട് അങ്ങനെ വളയം പോലെ ഇങ്ങനെ വരും. അപ്പോൾ സ്റ്റൗ കത്തിക്കാം. നമുക്ക് മൺചട്ടിയിൽ വെക്കാം കറി. നമുക്ക് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലോണം വാടി വരട്ടെ. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് സവാള ഒന്ന് വാടാനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ടേസ്റ്റിനുള്ള ഉപ്പാണ് ആവശ്യത്തിന് ഇടുക. മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, വലിയ സ്പൂണാണേ. മഞ്ഞപ്പൊടി ആവശ്യത്തിനെടുത്തോ. ഒന്ന് ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടി ഒന്ന് മൂത്തിട്ട് വേണം നമുക്ക് അടുത്ത സാധനങ്ങൾ ഇടാനായിട്ട്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, നാടൻ കുരുമുളക് പൊടിയാണ് കേട്ടോ. കളർ കണ്ടോ, കറുത്തിരിക്കണ്ട. നാടൻ കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായത് ഇവനാണ് ഇട്ടേക്കണത്. ഗരം മസാല ഒരു സ്പൂണിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണതാണ്.
ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഇതിനകത്ത് ഒഴിക്കണം കേട്ടോ. തിള വന്നിട്ടുണ്ട്. കരൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലോണം യോജിപ്പിക്കുക. ഉപ്പ് നോക്കാൻ മറക്കരുത് കേട്ടോ, ഉപ്പ് നോക്കണേ. തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞെടുത്താൽ കുഞ്ഞു കുഞ്ഞായിട്ട്. ഒന്നാം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് നല്ലോണം ഇളക്കി അങ്ങനെ ഇളക്കി നല്ലോണം യോജിപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊരു ഇത്തിരി വറ്റിക്കോട്ടെ, പൊടിക്ക് വറ്റിക്കോട്ടെ. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇവനെ മൂടി വെക്കാം. അവിടെ ഒരു ഇത്തിരി നേരം വേകട്ടെ. തിളച്ചിട്ടുണ്ടോ നോക്കാം. ആ തിളച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വന്നിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. കരൾ കറിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, ഒരു കഷ്ണം മീനുമുണ്ട്. അപ്പം കരൾ കറിയും കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം.